ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എന്ന് പറയാനായിട്ട് വലിയ നീളമുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോയാണ്. വീഡിയോ ആയിട്ടൊന്നും എടുത്തു വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണജയന്തി കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുത്തു വെച്ചതാണ്. കുട്ടികളെ കാണിക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ നന്ദു ചേച്ചി കണ്ണനായിട്ട് വേഷം ഇടുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനെയും കണ്ണനാക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പേര് രജിസ്റ്ററൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ആലോചിച്ചപ്പോൾ അത് വേണ്ടാന്ന് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനെ അവനെ വേഷമൊക്കെ കെട്ടിച്ച് നമ്മൾ പോയെന്നാലും കുഞ്ഞിനെ അതിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവന് ബുദ്ധിമുട്ടായിരിക്കും. അവനൊന്നാമത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അസ്വസ്ഥതപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നമ്മൾ അവൻ്റെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ നിൽക്കേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിന് അവനെ കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ലല്ലോ. അത് കാരണം അമ്പലത്തിൻ്റെ അവിടെ പോയിട്ട് ഘോഷയാത്രയൊക്കെ വരുന്നേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന കൂട്ടത്തിൽ ഞാനും അമ്മാമ്മയും കുഞ്ഞിനെക്കുട്ടനും കുഞ്ഞിപ്പെണ്ണും കൂടി ഇരുന്നു. അവരൊക്കെ ഘോഷയാത്രയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാലേ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ ഭയങ്കര ആവേശത്തിലൊക്കെ ആയിരിക്കും പോകുന്നത്. കുഞ്ഞുണ്ണിക്കുട്ടൻ അതൊക്കെ കണ്ട് സന്തോഷമാവും. അല്ലെങ്കിൽ അവനെ ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോകണം, അവൻ എന്തെങ്കിലുമൊക്കെ അതായത് ആളുകളെയൊക്കെ കണ്ടേ അവൻ്റെ ആ ഒരു ഇതൊക്കെ മാറണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തും പോകാറ്. ഇന്ന് വരെ നമ്മൾ കുഞ്ഞുണ്ണിക്ക് ഇങ്ങനെ വയ്യ അല്ലെങ്കിൽ അവൻ ബഹളം ഇടും കരയുമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്ഥലത്തും പോകാതെ വീട്ടിലിരുന്നിട്ടില്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ പോകുന്നത്, ഉത്സവങ്ങൾ അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകുന്നത്. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനെ വയ്യ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവനെ വീട്ടിലങ്ങനെ ഒതുക്കി ഇരുത്താനും പാടില്ലല്ലോ. അപ്പം അങ്ങനെ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. പക്ഷെ നമ്മൾ ചെന്നൊരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേനേ നമ്മുടെ പിടിവിട്ട് പോകും കേട്ടോ. നമുക്ക് തോന്നും ഇങ്ങനെ, അയ്യോ നമുക്കിനി അടുത്ത വർഷം ആകുമ്പോഴത്തേനും കുഞ്ഞുണ്ണിക്കുട്ടനൊന്ന് നടക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുറേ സമയം ഇങ്ങനെ എടുത്തിട്ട് ഇപ്പം ഈ അമ്പലം എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റെപ്പുകളുള്ള അമ്പലമാണ്. അപ്പം നമ്മൾ ആ സ്റ്റെപ്പൊക്കെ കയറി അങ്ങോട്ട് മുകളിലെത്താറാകുമ്പോഴത്തേക്കിനും വിചാരിക്കും അയ്യോ വരണ്ടായിരുന്നു, എന്നാൽ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിക്കും. ഓരോ തവണ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടനെ അങ്ങനെ ആരുടെയും കയ്യിൽ അധിക സമയം എടുക്കാൻ കൊടുക്കാറില്ല കേട്ടോ. എനിക്കറിയാം അവനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് എനിക്കറിയാം. ഇപ്പം കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും കൊച്ചിനെ എടുക്കുന്നത് എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടെന്നല്ലേ. അത് എന്താ പറയുക, പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടികളാണെങ്കിലും നമുക്കൊരു പരിധി കഴിഞ്ഞ് എടുത്തുകൊണ്ട് നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇത്തിരി വലിയ കുട്ടികളെ ഇങ്ങനെ ഒരു സമയം പോലും നിലത്ത് നിർത്താതെ എടുത്തിട്ട് നിൽക്കുമ്പോൾ അത് നല്ല പാട് തന്നെയാണ്. അപ്പം നമ്മൾ ഞാൻ പറയുക ഇതിങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനും കുറേ സമയം എടുത്തിട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും എല്ലാവരും അവനെ വാങ്ങിക്കാനൊക്കെ വരാറുണ്ട്, ഞാൻ എടുക്കാം ഞാൻ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ ഞാനങ്ങനെ കൊടുക്കത്തില്ല. കാരണം എനിക്കങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ വന്നു വരുത്തി, അപ്പം അത് നമ്മളായിട്ട് തന്നെ സഹിക്കണം എന്നൊരു ചിന്തയാട്ടോ എനിക്ക് എപ്പോഴും ഉള്ളത്. അപ്പോൾ ഇപ്പം എടുത്തിട്ട് നിൽക്കുന്നത് ചേച്ചിയാണ്, നന്ദുവിൻ്റെ അടുത്ത് കൊണ്ടുപോയതാണ്. എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു നന്ദുക്കുട്ടൻ്റെ കൂടെ നിർത്തിയിട്ട്. നന്ദു കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ നമ്മുടെ നന്ദു. അപ്പോൾ നന്ദുക്കുട്ടൻ കണ്ണനായിട്ട് വേഷം കെട്ടിയപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ കയ്യിൽ കൊടുത്തിട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നന്ദുവിനും പാടാണ്, അവൾ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുകയല്ലായിരുന്നോ. പക്ഷേ എടുക്കാനായിട്ട് അവനും നന്ദുവിനും മനസ്സിലാവാനായിട്ടാണോ എന്താണെന്നറിയില്ല, അവിടെ നിന്നിങ്ങനെ പരതണത് എന്തെങ്കിലും കയ്യിൽ പിടിക്കാനായിട്ട് കിട്ടുമോ എന്നറിയാനാട്ടോ ഈ പരതി പരതി നോക്കുന്നത് ആൾ.
കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ ഓരോ തരത്തിലാട്ടോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ അവൻ്റെ ബുദ്ധിമുട്ടുകളല്ല, നമ്മളായിട്ട് തന്നെ പഠിപ്പിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. മുന്നൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര കരച്ചിലും പ്രശ്നമൊക്കെ ആയിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല, കരച്ചിലും ബഹളമൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ കയ്യിലിരുന്നോളും. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുത്തിയാൽ അവിടെ കളിച്ചിട്ടൊക്കെ ഇരിക്കും. പക്ഷേ ഒരു കാര്യമുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു കടലാസ് കഷ്ണമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൂടോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതവന് വേണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, പൊതുവായിട്ടൊരു സ്ഥലത്ത് കിടക്കുന്ന സാധനങ്ങൾ അങ്ങനെ കുട്ടികളുടെ കയ്യിൽ എങ്ങനെ എടുത്തു കൊടുക്കും. പക്ഷേ അവനത് സമ്മതിക്കത്തില്ല. അതൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എങ്കിൽ വൃത്തിയില്ലാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും കിടക്കണത്. കുഞ്ഞുണ്ണി നമ്മളെ വിളിച്ചിട്ട് നേരെ അതെടുക്കാൻ വേണ്ടി നല്ല സ്പീഡിലൊക്കെ നടന്നൊക്കെ പോകും. ആ സമയത്തൊക്കെ ആൾ നല്ല ഉഷാറാണ് നടന്നൊക്കെ പോകാനായിട്ട്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എന്നാ വേണ്ടേന്ന് പറ, എന്നാ വേണ്ടേന്ന് പറ. ആ പറ, പറ. അങ്ങനെ അല്ല ചോദിക്കുന്നത്, എന്നാ വേണ്ടേന്ന് പറ. എന്നാ അമ്മേന്ന് വിളിക്ക്. ആ ആ, അമ്മ പറ. ആ അമ്മ പറ, പറയടാ. അമ്മ, അമ്മ. ചങ്കിനിട്ട് അടിക്കുകയാണോ? അങ്ങനെയല്ല, അമ്മേന്ന് പറഞ്ഞ് വിളിച്ചെടുത്ത് തരാം. അമ്മേന്ന് പറ. ഉമ്മ, ഉമ്മ, ഉമ്മ മാത്രമേ ഉള്ളൂ കുഞ്ഞുണ്ണിക്കുട്ടന്. സോപ്പിങ്, സോപ്പിങ് ഉമ്മ. അയ്യോ അയ്യോ, എന്തൊരു ഉമ്മയാണോ കാര്യം നടക്കാനായിട്ട്. അമ്മ. ആ
അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ സംസാരിക്കാനുള്ള ട്രെയിനിങ്ങിലൊക്കെ ആട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേരത്തെ അമ്മ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ പിന്നെ അത് നിർത്തി വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മ എന്നാണോ അമ്മ എന്നാണോ എന്തെങ്കിലും വേണമെന്നാണോ അവൻ എന്നെ ഉദ്ദേശിക്കുന്ന തരത്തില്ല. കുറേ വാക്കുകളിങ്ങനെ ഒന്നിച്ച്, വാക്കുകളെന്നൊന്നും പറയാൻ പറ്റില്ല, അവ്യക്തമായിട്ടിങ്ങനെ എന്തെങ്കിലും എടുത്തു കൊടുക്കാനൊക്കെ ഇങ്ങനെ നീട്ടി പറയുന്നതൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അമ്മ പറയും ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കാനായിരിക്കും, സംസാരം ഒച്ച തെളിഞ്ഞ് വരുന്നതായിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളും അത് അങ്ങനെ തന്നെ ആവണമെന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ മുന്നത്തെ ഒരു 2-3 ദിവസത്തെ വീഡിയോയിൽ അടുപ്പിച്ച് ഞാൻ പറഞ്ഞായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു ഈ വാക്കറിൻ്റെ കാര്യം. ഇത് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുഞ്ഞുണ്ണിക്കുട്ടന് നല്ലതായിരുന്നു, ഉപകാരമുള്ള സാധനമായിരുന്നു എന്നൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞില്ലേ. അത് ഈ വാക്കറാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ടിങ്ങനെ വന്നില്ല, വീഡിയോ ആയിട്ടിട്ടപ്പം അതിൻ്റെ ഫുള്ള് ഫോട്ടോ വന്നില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് അവസാനം ഇതിൻ്റെ എന്താ പറയുക, ഇതുണ്ടാക്കുന്ന ആൾക്കാരെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് പറയണേ. അപ്പം ഞാൻ അവരുടെ നമ്പർ തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ സൈസുള്ള ഫോട്ടോ ഞാനിത് വാക്കർ നമ്മൾ പോയി എടുത്തതിന് ശേഷം പറയാം കേട്ടോ. എനിക്ക് എന്തായാലും ഒത്തിരി സന്തോഷമായി. അവർ ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു 10-15 ദിവസത്തിനുള്ളിൽ എന്താണെങ്കിലും കിട്ടുമായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ സാധനം കുഞ്ഞിനെക്കുട്ടിന് വാങ്ങുമ്പോഴും ഓരോ പ്രതീക്ഷയാണ്. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ റൂം നിറയാറായിട്ടോ BRCന്ന് കിട്ടിയതായിട്ടും എനിക്ക് ഓരോരോ ഇങ്ങനെ പൊട്ടത്തരങ്ങളെന്ന് പറയാൻ പറ്റില്ല, അവൻ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പ്രയോജനമായിട്ടുണ്ട്. അങ്ങനെ ഓരോരോ തോന്നൽ തോന്നി അവന് വേണ്ടി.
വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങളാട്ടോ. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കണം. എനിക്ക് എൻ്റെ അവസാന പ്രതീക്ഷയെന്ന് പറയാം. ഇനി ഇതിന് മുന്നിലോട്ട് എനിക്ക് വേറൊരു ഐഡിയ മനസ്സിൽ തോന്നണില്ല. ഇത് ശരിക്കും പറഞ്ഞ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിലിങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ തോന്നുന്നതാണ്. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എല്ലാം ഇത് തന്നെയാണ് ആലോചന. ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കവർ ചെയ്ത് വരുന്ന പോലത്തെ അവനെ ഒന്ന് സേഫായിട്ട് നിർത്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ലോക്കിട്ട് വെച്ചിട്ടേ നമുക്കൊന്ന് മാറാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ തപ്പിയാട്ടോ ഞാൻ ശരിക്കും ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കയറി ഇറങ്ങിയത്. അപ്പോൾ അതിലിങ്ങനെ അടിച്ചു കൊടുത്ത് നോക്കിയപ്പോൾ ഇതേപോലത്തെ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മളത് ഓർഡർ കൊടുത്തു. കുറേ നാൾ മുന്നേ തൊട്ട് ഓർഡർ കൊടുക്കണേ, പക്ഷേ അതിങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഇങ്ങനെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു. പക്ഷേ വീഡിയോയിൽ പറഞ്ഞിട്ട് എനിക്ക് കുറേ പേര് അങ്ങനെ അറിയുന്ന നമ്പറുകളൊന്നും ആരും തന്നില്ല. ഇത് ശരിക്കും എനിക്ക് വേറൊരു ടീച്ചർ വഴി തന്നെയാണ് കേട്ടോ വന്നത്. പക്ഷേ വീഡിയോയിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവർ, അങ്ങനെ ഇപ്പം തെറാപ്പിസ്റ്റുകൾ അങ്ങനെയുള്ളവരൊക്കെ മെസ്സേജ് അയച്ച് ഓരോ നിർദ്ദേശങ്ങളൊക്കെ തരാറുണ്ട് കേട്ടോ. അവന് കാലിൽ തേക്കാനുള്ള എണ്ണ, അല്ലെങ്കിൽ അവന് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ തോന്നുകൊണ്ടാണല്ലോ എല്ലാവർക്കും നമ്മളോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഉത്സാഹമുള്ളത്. അതിലൊക്കെ ഒത്തിരി സന്തോഷമാണ്. അപ്പം ഇനി വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്താ പറയുക, അമ്മേന്നൊന്ന് വിളിക്കാനുള്ളൊരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും പ്രാർത്ഥിക്കണം. എന്താ പറയുക, അവന് എന്തെങ്കിലുമൊക്കെ രീതിയിലൊരു മാറ്റങ്ങളൊക്കെ വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുമെന്നറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.